വ്രണവുമായി എത്തിയ ആദിവാസി ബാലികയ്ക്ക് മതിയായ ചികിത്സ ലഭിച്ചില്ലെന്ന പരാതി മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തിയ പോത്തുകൽ ചെമ്പ്ര നഗറിലെ സുരേഷ് സുനിതാ ദമ്പതികളുടെ അഞ്ചു വയസ്സുള്ള മകൾ സുനിമോൾക്കാണ് വേണ്ടത്ര ചികിത്സ ലഭിക്കാത്തതെന്ന പരാതി വ്രണത്തിന് ചികിത്സയ്ക്കായി പൊതുപ്രവർത്തകരും ഓട്ടോ ഡ്രൈവറുമായ മണികണ്ഠന്റെ വാഹനത്തിലാണ് കഴിഞ്ഞ ദിവസം രാത്രി ആദ്യം നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലും പിന്നീട് മഞ്ചേരി മെഡിക്കൽ കോളേജിലും കുട്ടിയെ പ്രവേശിപ്പിക്കുന്നത് വെള്ളിയാഴ്ച രാവിലെ ഇവർ ഡിസ്ചാർജ് ആയെന്ന് പറഞ്ഞ് തന്നെ വിളിച്ചെന്നും തിരിച്ചുവരുന്ന വഴിയിൽ വേദന കൂടിയതിനെ തുടർന്ന് പ്രവോട്ടറുടെ നിർദ്ദേശപ്രകാരം വീണ്ടും നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെന്നും മണികണ്ഠൻ പറഞ്ഞു പേര് മണികണ്ഠൻ സ്ഥിരമായിട്ട് ട്രൈബൽ പേഷ്യൻ രോഗികളെ കൊണ്ടുവരുന്ന ഓട്ടോറിക്ഷ ഡ്രൈവറാണ് ഇന്നലെ പോത്ത് പഞ്ചായത്ത് ചമ്പ്ര നഗറിൽ നിന്നും സുരേഷ് സുനിത ദമ്പതികളുടെ മകളായ സുനിമോളയും കൊണ്ട് നിലമ്പൂർ ഹോസ്പിറ്റലിലേക്ക് വന്നു ആ കുട്ടിയുടെ ശരീരത്തിൽ മുറി വ്രണം ശരീരമാകണ്ട് തലയിലുണ്ട് അതിൽ തലയിലുള്ള ഒരു തലയുടെ പുറകിലുള്ള ഒരു വ്രണത്തിൽ പുഴു കണ്ടതിന് ഡോക്ടർമാരെ ധരിപ്പിക്കുകയും നിലമ്പൂര് കാഷ്വാലിറ്റി കാഷലിറ്റി കാണിച്ച് ഡോക്ടറോട് പറഞ്ഞു ഇങ്ങനെ പുഴും ഒക്കെയുണ്ട് അപ്പോൾ എന്താ വെച്ചപ്പോൾ അവർ നേരെ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് റഫർ ചെയ്തു ഏഴേമുക്കാലിനാണ് ഇവിടുന്ന് നിലമ്പൂരിൽ നിന്ന് പോണത് എട്ടര എട്ടേ മുക്കാലായപ്പോൾ മഞ്ചേരി എത്തി ഡോക്ടർമാർ പരിശോധിച്ച് സർജറി ഡോക്ടറെ കാണിക്കണം എന്ന് പറഞ്ഞു സർജറി ഡോക്ടറെ കണ്ട് സർജറി അപ്പോൾ ഒരു ഓപ്പറേഷൻ്റെ തിരക്കിലായിരുന്നു അദ്ദേഹത്തോട് കാര്യങ്ങൾ പറഞ്ഞു ഇങ്ങനെ പുഴുണ്ട് അതുകൊണ്ട് ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞ് ഞാനങ്ങനെ അവിടെ ഏൽപ്പിച്ചതിന് ശേഷം തിരികെ വീട്ടിലേക്ക് വരികയാണ് ഉണ്ടായത് വീട്ടിലേക്ക് വന്ന് ഇന്ന് രാവിലെ വീണ്ടും ഒരു പേഷ്യൻറ്റേയും കൊണ്ട് നിലമ്പൂർ വന്നു ഒരു ഒൻപത് മണിയാകുമ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്ന് ഇന്നലെ കൊണ്ടുപോയ പേഷ്യൻ്റ് വിളിച്ച് ഞങ്ങളെ ഇങ്ങനെ ഡിസ്ചാർജ് ആക്കിയിട്ടുണ്ട് വീട്ടിലേക്ക് പോകാൻ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് നിങ്ങൾ വണ്ടിയായിട്ട് വരണം എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ എൻ്റെ വണ്ടിയിൽ നിന്ന് വരോ രോഗി മാത്രമേ ഉണ്ടായിരുന്നുകൊണ്ട് അവരെ ഡിസ്ചാർജ് അല്ലേ അവരെയും കൂടെ കൊണ്ടുപോകാമെന്ന് കണക്കാക്കി ആ രോഗീനേം കൂടെ കൂട്ടി നേരെ മഞ്ചേരി പോയി മഞ്ചേരിയിൽ നിന്ന് ആ രോഗീനെ വണ്ടിയിൽ കയറ്റി തിരിച്ച് എത്തിയ സമയത്ത് ഈ കുട്ടി എത്തുന്ന സമയത്ത് രണ്ട് മൂന്ന് പ്രാവശ്യം കുട്ടി വണ്ടിയിൽ നിന്ന് ഞെട്ടി കരയുന്നതായിട്ട് കണ്ടു അപ്പോൾ അവരോട് ചോദിച്ചു കുട്ടി എന്തിനാണ് അപ്പോൾ മുറി വാങ്ങിച്ചിട്ടാണ് അപ്പോൾ വീണ്ടും ഇന്നലത്തെ പോലെ ചോരയും ചിലവും വരുന്നുണ്ടോ ചോദിച്ചു ആ ഉണ്ട് അതിൽ നിന്ന് പുഴുക്കളിങ്ങനെ അലകണ കാണാണ്ടെന്ന് പറഞ്ഞു അതിൽ ഞാൻ വണ്ടി സൈഡാക്കി മുറിവ് തുറന്നു നോക്കിയപ്പോൾ അതിൽ നല്ലതുപോലെ പുഴുക്കളിങ്ങനെ നുഞ്ഞുന്നതായിട്ട് കാണപ്പെട്ടു അതിൽ നേരെ ഞാൻ ട്രൈബൽ ഓഫീസിലേക്ക് വിളിച്ചു മഞ്ചേരിയിലുള്ള നന്ദൂ എന്നാണോ പേര് അത് വിളിച്ച സമയത്ത് ഞാൻ എന്താ ചെയ്യേണ്ടത് വീണ്ടും മഞ്ചേരിക്ക് മഞ്ചേരിക്കന്നെ വരണോ അതോ നിലമ്പൂര് കാണിച്ചാൽ മതിയോ എന്ന് ചോദിച്ച സമയത്ത് ഒരു കാര്യം ചെയ് നൽബൂര് എത്താനായില്ല ഞങ്ങൾ മഞ്ചേ നിലമ്പൂര് ഡോക്ടർന്ന് കാണിക്കുകയായിരുന്നു അങ്ങനെ നേരെ ഞാൻ ഇവിടെ വന്ന് നിലമ്പൂര് ഹോസ്പിറ്റലിൽ ഡോക്ടറുമായിട്ട് സം കാഷുവാലിറ്റി കാണിച്ച് ഡോക്ടറുമായിട്ട് സംസാരിച്ച് അവർ അത് തുറന്നു നോക്കുമ്പോൾ നിറച്ച് പുഴുക്കളാണ് ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് പുഴുക്കളെങ്കിലും ആ മുറിവിൽ നിന്നും അഞ്ച് വയസ്സായ കുട്ടിയുടെ മുറിവിൽ നിന്നും തോണ്ടിയെടുത്തു അത് വീണ്ടും വന്നിട്ട് മഞ്ചേരിക്ക് കൊണ്ടുപോകാനാണ് പറഞ്ഞത് അപ്പോൾ വേണ്ട കിട്ടില്ല എന്ന സംശയത്തിൽ അത് വീണ്ടും കോഴിക്കോട്ടേക്ക് മാറ്റാനായിട്ട് പറഞ്ഞു അങ്ങനെ കോഴിക്കോട്ടേക്കാണ് ആ കുട്ടീനെ കൊണ്ടുപോകുന്നത് ജില്ലാ ആശുപത്രിയിൽ വ്രണത്തിൽ നിന്നും നിരവധി പുഴുക്കളെ നീക്കം ചെയ്തു തുടർന്ന് കൂടുതൽ ചികിത്സയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു